അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹിൽ കഫാ വസ്സലാത്തു വസ്സലാമു അലാ മൻ ഇസ്തഫാ വഅലാ ആലിഹി വസ്വഹബിഹി അൽഫായിസീന ബിറിളല്ലാ അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, നമ്മളിൽ പലർക്കും പലതരത്തിലുള്ള ആവശ്യങ്ങളുമുണ്ടാകും. നമ്മുടെ ആവശ്യങ്ങൾ നിറവേറാൻ വേണ്ടിയിട്ട് മഹാന്മാർ പഠിപ്പിച്ച ഒരു ദിക്റാണ് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പതിനൊന്ന് വട്ടം ചൊല്ലുക. അതിനുശേഷം യുദബ്ബിറുൽ അംറ എന്നും പതിനൊന്ന് വട്ടം, വബശ്ശിർ സ്വാബിരീൻ അതും പതിനൊന്ന് വട്ടം, വലസൗഫ യുഅ്തീക റബ്ബുക ഫതർളാ അത് പതിനൊന്ന് വട്ടം, ഫളഹിഖത് ഫബശ്ശർനാഹ ഇതും പതിനൊന്ന് വട്ടം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഇതും പതിനൊന്ന് വട്ടം, അൽ ഇസ്തിഗ്ഫാർ പതിനൊന്ന് വട്ടം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, പിന്നീട് അസ്വലാത്തുൽ മുഹമ്മദിയ പതിനൊന്ന് വട്ടം. ഈ കാര്യങ്ങളൊക്കെ ചൊല്ലിയതിനു ശേഷം, ഈ ദിക്റുകളൊക്കെ ചൊല്ലിയതിനു ശേഷം നമ്മുടെ ആവശ്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട് അള്ളാഹുവിനോട് നാം പ്രാർത്ഥിക്കുന്ന അവസരത്തിൽ ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുമെന്ന് വലിയ മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിച്ചിരിക്കുന്നത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഇത് അനുസരിച്ചുകൊണ്ട് അമൽ ചെയ്യാൻ അള്ളാഹു താല നമ്മൾക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.